എന്താല്ലേ അവസ്ഥ, വല്ലാത്തൊരു ദയനീയത. കഴിഞ്ഞ ദിവസം നടന്ന മദീന പേഷന്റെ പ്രൗഢോജ്വലമായ വേദിയിലൊക്കെ പ്രധാന പ്രഭാഷകനായി വരേണ്ടിയിരുന്ന ആള് കഴിഞ്ഞ ദിവസം ദുബായിൽ നടന്ന സുന്നി കൗൺസിലിന്റെ മീലാദ് പരിപാടിയുടെ സദസ്സിൽ നിറഞ്ഞു നിന്ന് പ്രഭാഷണം നടത്തേണ്ടിയിരുന്നൊക്കെ ആളാണ് അബ്ദുസമദ് പൂക്കോട്ടൂർ. കാരണം സമസ്തയുടെ പ്രവർത്തകരെയൊക്കെ ആവേശം കൊള്ളിപ്പിച്ച് സമസ്തയുടെ പ്രവർത്തകർക്ക് കരുത്ത് പകർന്ന് ഏത് സ്ഥലങ്ങളിലും ഏത് രീതിയിലും പ്രഭാഷണം നടത്താൻ കഴിവുള്ള വ്യക്തിയായിരുന്നു അബ്ദുസമദ് പൂക്കോട്ടൂർ. ഇന്നലെ മദീന പേഷന്റെ പരിപാടിയിൽ അദ്ദേഹം ഇല്ല. പ്രധാന വലിയ വേദികളിൽ നിറഞ്ഞാടി നിന്നത് സമസ്തയോട് ചേർന്ന് നിന്ന നേതാക്കന്മാർ. ദുബായിലെ സുന്നി കൗൺസിലിന്റെ പരിപാടിയിലില്ല, മറ്റു പ്രധാന വേദികളിലൊന്നുമില്ല. അങ്ങനെ നോക്കിയപ്പോണ്ട് പാറമല് ഒരു ലോറിന്റെ മൂലക്കൽ അങ്ങനെ താടിക്കും കൈയെടുത്തൊരു സാധു കാക്ക അങ്ങനെ ഇരിക്കുന്ന തൊപ്പിയിട്ട് കണ്ടപ്പോൾ വല്ലാത്ത പ്രയാസം തോന്നി. കാരണം അദ്ദേഹത്തിന്റെ പ്രസംഗമൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് പട്ടിക്കാട് സമ്മേളനത്തിനും കൂരിയാട് സമ്മേളനത്തിനും അതുപോലെ അദ്ദേഹം വരുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേൾക്കാൻ വേണ്ടി എത്ര കഷ്ടപ്പെട്ടും പ്രയാസപ്പെട്ടും എന്ത് തിരക്കും മാറ്റിവെച്ചും പോയിരുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. ഇന്ന് അദ്ദേഹം ഉണ്ടായിരിക്കേണ്ട സ്ഥാനങ്ങളിലൊന്നും അദ്ദേഹത്തെ കാണില്ല. ഇപ്പൊ ലോറിന്റെ മൂലക്കലോ ചില രാഷ്ട്രീയക്കാർ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന പരിപാടിക്ക് ആളില്ലാത്ത കസേരകളോടോ ഒക്കെ സംസാരിക്കുന്നതും സാധുവായി അങ്ങനെ നടക്കുന്നതുമാണ് കാണുന്നത്. ഇതാണ് സമസ്തയോട് അറിഞ്ഞോ അറിയാതെയോ ഒളിഞ്ഞോ തെളിഞ്ഞോ ഒക്കെ മാണ്ടാത്തരം കാട്ടിക്കഴിഞ്ഞാൽ ജനങ്ങൾ മനസ്സിൽ നിന്ന് അങ്ങോട്ട് എടുത്ത് ഒഴിവാക്കും. രാഷ്ട്രീയക്കാർ കുറച്ചു കാലം തലയിലേറ്റ് ഇങ്ങനെ നടക്കും. അവിടെ വേദി, ഇവിടെ വേദി, അവിടെ പള്ളി കമ്മിറ്റിന്റെ പരിപാടിക്ക്, ഇവിടെ എസ് എം എഫിന്റെ പരിപാടിക്ക് ഇങ്ങനെ കൊണ്ടുനടന്നിട്ട് ഒന്ന് ഉഷാറാക്കും. അത് കനം കൂടുതലാണെന്ന് കണ്ടാൽ രാഷ്ട്രീയക്കാരെല്ലാം അങ്ങോട്ട് എടുത്ത് നിലത്ത് കിട്ടിട്ട് ഓലട് പോകും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഒന്നുമില്ലെങ്കിൽ ഒന്ന് നോക്കി ഇന്നലത്തെ മദീന പേഷന്റെ പരിപാടിയിൽ ഇരിക്കുന്ന നമ്മുടെ നേതാക്കന്മാർ, കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്ത നേതാക്കന്മാരൊക്കെ ഇരിക്കുന്നതും ഇന്നലെ ആ ലോറിന്റെ മൂലക്കെ കുത്തിരിക്കുന്ന ആ കാക്കാൻ്റെ ഒക്കെ ഒരു അവസ്ഥ.
സുഹൃത്ത് പറഞ്ഞതുപോലെ സമസ്തനേറ്റ് കളിച്ചു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ എന്ന് അദ്ദേഹം പറഞ്ഞല്ലോ. ഞാൻ ഇനിയിപ്പോൾ അതിനെപ്പറ്റി വിശദീകരിക്കണില്ല, നിങ്ങൾക്കറിയാലോ എന്ത് ആവേശമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ഏത് സമ്മേളനം, കീഴ്ഘടകത്തിന്റെ ആയിക്കോട്ടെ, ഏത് സമ്മേളനം നടക്കുമ്പോഴും സമദ് സാഹിബിന്റെ പ്രഭാഷണമായിരിക്കും ലാസ്റ്റ് ഉണ്ടാവില്ല. അത് കേൾക്കാനില്ല, ഒഴിവില്ലാത്ത ആൾക്കാരെ ലാസ്റ്റ് ആ ടൈമിലേക്ക് എത്തിച്ചേരും. അതൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം പ്രസംഗ പീഠത്തിൽ നിന്ന് വിരമിക്കുമ്പോഴാണ് പ്രവർത്തകർ എണീറ്റ് വരുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഏതെങ്കിലും നമ്മളൊരു സമ്മേളനത്തിൽ ഈ നളന്ദ ഈ നേതാവ്, ഇപ്പൊ പിന്നെ അബ്ദുസമദിനെ ഇപ്പൊ സമസ്തന്റെ നേതാവ് എന്ന് പറയാൻ പറ്റൂലല്ലോ, സമസ്തന്റെ നേതാവല്ല. സമസ്തന്റെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വരുന്ന പ്രവർത്തകരെ മനസ്സിൽ നിന്ന് എന്നോർത്ത് ചവറ്റുകൊട്ടിലേക്ക് എറിഞ്ഞ്. അപ്പൊ അദ്ദേഹം പിന്നെ ഏതെങ്കിലും ഒരു പരിപാടിയിലുണ്ട് എന്നറിഞ്ഞാൽ തന്നെ നമ്മളെ സമ്മേളനത്തിൽ നമ്മളെ പ്രവർത്തകർ നമ്മൾ പോകും. പക്ഷേ അദ്ദേഹം പ്രസംഗപീഠത്തിലേക്ക് ഇങ്ങോട്ട് വരിക എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ മറ്റേ ഇത് കണ്ട മാതിരിക്ക് ഈ പിന്നെ പെട്ടെന്ന് എന്താണ് പ്രവർത്തകർ മുഴുവൻ കസാലയിൽ നിന്ന് ഓടുകയാണ്. പിന്നെ വെറും കസാലയാണ്. നല്ല തങ്ങൾ ഉസ്താദ് പറഞ്ഞില്ലേ, നമ്മളെ സമ്മേളനം നടക്കുമ്പോൾ ഒരു കസാലയും ഒഴിവില്ല. ഇപ്പൊ നിങ്ങൾ ആലോചിച്ചൊക്കെ, നമ്മളെ ദുബായ് ഫാഷൻ, ദുബായിലില്ല ഗ്രാൻഡ് മൗലിദ് മാഷാ അല്ലാ, നാട്ടിൽ ഒരു പ്രചരണം നടത്തി കഴിഞ്ഞാൽ അത്ര ആളെ നമുക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. ദുബായിൽ നമ്മളെ പ്രവർത്തകരെ നോക്കണം നിങ്ങൾ. അപ്പൊ എന്താണ് ഈ ഒരു നളന്ദകളെ, ഈ നളന്ദകൾ ഈ അബ്ദുസമദ് പൂക്കോട്ടൂരി എന്ന് പറയുന്ന നളന്ദ നേതാവിന്റെ നേതൃത്വത്തിൽ കുറെ എണ്ണപ്പം മറുവശത്തുണ്ടല്ലോ അദ്ദേഹത്തിന്റെ കൂടെ ഈ എന്തൊക്കെ കളി ഇവിടെ കളിച്ചു നിങ്ങൾ ആലോചിച്ച് നോക്കിയും. ആദ്യമായിട്ട് കളിച്ചത് പാണക്കാട് കാവ് ഫൗണ്ടേഷൻ. അതിനിപ്പോ ഒരു അഡ്രസ്സും ഇല്ല, ഒരു അഡ്രസ്സും ഇല്ല, ഒന്നും ഇപ്പൊ കേൾക്കണില്ല, ഞാനൊന്നും കേൾക്കണില്ല. നിന്റെ നിങ്ങളെ ശ്രദ്ധയിൽ ആരും പെട്ടെന്ന് പറഞ്ഞുതരും, ഞാൻ കേട്ടിട്ടില്ല. അത് മൂലക്കായി. അതുകൊണ്ട് രക്ഷയില്ലാന്ന് മനസ്സിലാക്കിയപ്പോഴാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ കീഴ്ഘടകമായ സുന്നി മല്ലു ഫെഡറേഷൻ മഹാന്മാരുണ്ടാക്കിയ സംഘടന അത് ദുരുപയോഗം ചെയ്തു. എല്ലാ സാമ്പാർ മുന്നണിയും വെച്ചിട്ട് ഉണ്ട്, ജമാഅത്തും ഉണ്ട്, മുജാഹിദും ഉണ്ട്, തബ്ലീഗും ഉണ്ട്, എല്ലാവരെയും വെച്ചിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ഏത് കമ്മിറ്റി? സുന്നി മല്ലു ഫെഡറേഷനെ ദുരുപയോഗം ചെയ്തിട്ട് പടച്ചോൻ വെറുതെ വിടുവോ? ആര് നേതൃത്വം നൽകിയതാണത്? ചാപ്പനങ്ങാട് ഉസ്താദ്, ചെറുശ്ശേരി ഉസ്താദ്, ഇവരെ പോലത്തെ മഹാന്മാര് നേതൃത്വം നൽകിയ ഒരു സംഘടനയാണ് സുന്നി മല്ലു ഫെഡറേഷന്. എന്താ എന്താണ് ഇവർ മനസ്സിലാക്കിയിരിക്കുന്നത്? കുട്ടിക്കളിയോ? ആ സംഘടനയെ പൊതുസമൂഹത്തിന്റെ ഇട്ടിട്ട് ആ സംഘടനയെ ബലി താറടിപ്പിച്ച് എല്ലാ മുക്കൂട്ട് മുന്നണി ബലൊക്കെ ആക്കിയിട്ട് ബഹുമാനപ്പെട്ട ഇത് സുന്നി മനസ്സുകളുടെ ജന ലക്ഷങ്ങളുടെ ആവേശം ബഹുമാനപ്പെട്ട ഷെയ്ഖുന സയ്യിദുൽ ഉലമ തങ്ങൾ ഉസ്താദിനെ ആ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി ബലി. എന്നിട്ട് ഇവര് കുറച്ച് ആൾക്കാരൊക്കെ കയറ്റി പിടിച്ചിട്ട് പിന്നെ ഇവര് കളി തുടങ്ങി. എവിടക്കെത്തിപ്പോ കുറേയൊക്കെ സമ്മേളനം അവിടെ ഇവിടെയൊക്കെ നടന്നു, വെറും കസാല കേൾക്കാണ്ട്. അതും സമസ്തന്റെ പ്രവർത്തകര്, സമസ്തന്റെ മക്കള് ആ സംഘടന എടുത്ത് മൂലക്കിരുത്തി അല്ലേ? അതിപ്പോ അഡ്രസ്സില്ലാത്തിക്കാണ് ഇപ്പൊ പോണത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അബ്ദുസമദ്, ഏത് അബ്ദുസമദ് ആയാലും ശരി, ഏത് സംസ്കൃത പണ്ഡിതനായാലും ശരി, നിങ്ങൾ കുരച്ചാലൊന്നും ഇവിടെ ഇതുണ്ടാവില്ല മക്കളെ. പിന്നെ നിങ്ങൾ കൂവിയാലേ നേരം വെളുക്കുള്ളൂ എന്നുള്ളൊരു ഒരു അഹങ്കാരം നിങ്ങൾക്കും, ഞാനിപ്പോൾ ആൾക്കാരെ പേരൊന്നും പറയില്ല, നിങ്ങൾക്കുണ്ട്. ഞങ്ങൾ കൂവിയാലേ നേരം വെളുക്കുള്ളൂ. ആ കാലൊക്കെ പോയി. അത് പണ്ട് എൺപത്തൊമ്പതിൻ്റെ ശേഷം ഇതിലും വലിയ കാറ്റ് വന്നിട്ട് ഇത് ആടിയിട്ടില്ല. എന്നിട്ടല്ലേ ഇപ്പം നിങ്ങൾ കുറച്ച് കാറ്റടിപ്പിച്ചാൽ. അപ്പൊ ഇത് നോക്കി, ഇത് നിങ്ങളോടൊക്കെ എന്തേ പറയാനുള്ളൂ അറിയോ? ഇനിയിപ്പോ നിങ്ങൾ എന്തെന്നെ ചെയ്തു? ഇനിയിപ്പോ ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞമായിരിക്കും നിങ്ങൾ എന്ത് സമവാക്യം ഉണ്ടാ സമവായം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കാര്യമില്ല. സമസ്തന്റെ മക്കളെ മനസ്സിൽ നിങ്ങളെ എടുത്തിട്ട് കഴിഞ്ഞ് നിങ്ങൾ എവിടെ പ്രസംഗിച്ചാലും, സമസ്തന്റെ നൂറാം വാർഷികത്തിന്റെ ആദ്യം പ്രസംഗിച്ചാലും പിന്നെ ആദ്യമൊക്കെ പ്രസംഗിച്ചാലും സെൻട്രലിൽ പ്രസംഗിച്ചാലും ഞങ്ങൾ ആ ഭാഗം കാര്യമാക്കും. ഞങ്ങൾ കുറച്ച് അപ്പുറത്തേക്ക് നിൽക്കും. നിങ്ങളെ പ്രസംഗം കഴിഞ്ഞിട്ടേ പിന്നെ ഞങ്ങൾ ഇവിടെ പിന്നെ അതിന്റെ മുന്നിലേക്ക് വരുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ അപ്പോൾ സമസ്തന്റെ മക്കളെ മനസ്സിനൊക്കെ നിങ്ങൾ എടുത്തിട്ട് കഴിഞ്ഞു. ഇതേ ചെറുശ്ശേരി പിന്നെ തങ്ങൾ ഉസ്താദ് പറയുന്ന പോലെ ഇതൊരു വിശുദ്ധ പ്രസ്ഥാനമാണ്. ഇത് അള്ളാന്റെ ഔലിയാക്കന്മാര് പടുത്തുയർത്തിയതാണ്. നിങ്ങളിപ്പോ സയ്യിദുൽ ഉലമനെ എങ്ങനെ താറടിക്കണ്ടല്ലോ, സയ്യിദുൽ ഉലമനെ പറ്റിയൊക്കെ മക്കളെ നിങ്ങൾ പഠിക്കണം. ആ മഹാൻ ആരാണ് എന്ന് നിങ്ങൾ പഠിക്കണം.
നിങ്ങൾക്ക് അത് ആ മധുരം പിന്നെ രുചിച്ച ആൾക്കാർക്കറിയാം. ആ മഹാന്റെ സന്നിധിയിൽ ഒരു സെക്കൻഡ് പോയിരുന്നിട്ടുണ്ടെങ്കിൽ സയ്യിദുൽ ഉലമ ആരാണ് എന്ന് നിങ്ങൾക്കറിയാം. കേരളത്തിൽപ്പെട്ട ഒരു വലിയൊരു മഹാന് പറഞ്ഞിട്ടുണ്ട്. ഇവർ ആരേറ്റാണ് കളിച്ചത്? ജിഫ്രി തങ്ങളേറ്റാ കളിച്ചത്. ജിഫ്രി തങ്ങൾ തീയാണ്. ആ കളിച്ച കളി പടിയും പടച്ചറബ് പഠിപ്പിക്കും ഇൻഷാ അല്ലാ. അത് ഒരു മുത്ത് തങ്ങളാണ്. പേരെന്നെ സയ്യിദുൽ ഉലമന്റെ പേരെന്നെ മുത്ത് എന്നല്ലേ? ആ മുത്തിലൊരു രത്നമുണ്ട് മക്കളെ, അതൊരു മഹാനാണ്. നിങ്ങൾ കരുതിയതാ, ഞാനും നിങ്ങളും കരുതിയ മഹാനല്ല അദ്ദേഹം. നിങ്ങളിപ്പോൾ ഏറ്റവും വലിയ ടാർഗറ്റ് ചെയ്യുന്നത് ഹമീദ് ഫൈസി ഉസ്താദിനും ജിഫ്രി തങ്ങളാണ് അല്ലേ? ആ ഓലൊക്കെ രണ്ടാളെയും പറ്റി പഠിക്കണം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നിളന്തകളൊന്ന് പോയിട്ട് ഇരിക്കും ഓലെ സന്നിധിയിൽ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഇരിക്കുക. അപ്പം തങ്ങൾ ഉസ്താദ് ആരാണ്, ഹമീദ് ഫൈസി ആരാന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് നിങ്ങൾ സുന്നത്ത് ജമാഅത്ത് പറയുന്ന മഹാന്മാരെ നിങ്ങൾ താരടിക്കാൻ വേണ്ടിയിട്ട് ഖാദി ഫൗണ്ടേഷൻ രൂപീകരിച്ചു, അവിടേക്ക് എത്തിയില്ല. പിന്നെ ഇപ്പം നിങ്ങൾ സുന്നി മല്ലു ഫെഡറേഷൻ്റെ പേരും പറഞ്ഞിട്ട് നിങ്ങൾ രംഗത്തേക്ക് ഇറങ്ങിക്കുക. ഇപ്പം നിങ്ങൾ എടവണ്ണപ്പാറ നടന്നല്ലോ, ഇതുവരെ ഒരു കോ കോഴിക്കളി ഒരു നബിദിന പരിപാടിയിലും ഉണ്ടായിട്ടില്ല. ഏതൊരു ബാക്കി ഇപ്പം ഗ്രൂപ്പിൽ നിന്ന് അതിന് മറുപടി പറയുന്നുണ്ടല്ലോ തനിച്ച ഹറാമാണെന്ന്. ഉം അത് നിങ്ങൾ പറയില്ല, ഹറാമാന്ന് നിങ്ങൾ പറയില്ല, നിങ്ങളത് ഹലാലാക്കും. ഇപ്പോൾ മുമ്പ് നമ്മുടെ ജാമ്യനൂരിനെല്ലാം മുന്നേ നമ്മുടെ ഹമീദ് ഫൈസി ഉസ്താദ് ഒന്ന് ഏതോ ഒരു പ്രസംഗത്തിൽ എന്തോ ഒരു മുജാഹിദിന്റെ പള്ളിക്ക് തറക്കല്ലിട എന്തോ ഒരു വിഷയം, എനിക്ക് ഏതാണെന്നറിയില്ല, ഞാൻ പലമാരിക്ക് നമുക്ക് പറയാൻ പേടിയാണ്, എന്തോ ഒരു വിഷയം ഉണ്ടായപ്പോൾ അതിന്റെ യഥാർത്ഥം അബ്ദുസമദ് പൂക്കോട്ടൂർ പ്രസംഗിച്ചതാണ്. പക്ഷേ ഈ അബ്ദുസമദ് അല്ല, ഹമീദ് ഫൈസി ഉസ്താദ് പ്രസംഗിച്ചതാണ് അതിന്റെ യഥാർത്ഥം. അത് അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് അബ്ദുസമദ് പൂക്കോട്ടൂർ കഴിഞ്ഞ ജാമ്യ സമ്മേളനത്തിലാണെന്ന് അറിയില്ല, അതിന്റെ അപ്പുറത്തെ ജാമ്യ സമ്മേളനത്തിലാണെന്ന് അറിയില്ല, പ്രസംഗിച്ചു. ഹമീദ് ഫൈസിന്ന് ആരെന്നറിയില്ല, ഈ മാന്യദേഹത്തോട് ഡയറക്റ്റ് ചോദിച്ചു എവിടുന്നോ കണ്ടപ്പോൾ, സമദേ ഇജ്ജ് അവിടുന്നാ പ്രസംഗിച്ച, ജാമ്യന്നാ പ്രസംഗിച്ചത്. അബ്ദുസമദ് ഹമീദ് ഫൈസി ഉസ്താദ് പ്രസംഗിച്ചത് ആ ചരിത്രം അറിയുന്ന സമസ്തന്റെ മുന്നത്തെ നേതാക്കന്മാർക്കും അറിയാം, ഇപ്പോഴത്തെ നേതാക്കന്മാർക്കും അറിയാം, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന നാൽപ്പതംഗ മുഷാവറ നേതാക്കന്മാർക്കും അത് സത്യമാണെന്ന് അറിയാം. ഇജ്ജ് പോയി ചോദിച്ചോക്ക്. പിന്നെ ഇജ്ജ് ഏത് അടിസ്ഥാനത്തിലാണ് ഹമീദ് ഫൈസി പ്രസംഗിച്ചത് തെറ്റാന്ന് പറഞ്ഞപ്പോൾ ഈ മാന്യദേഹം ഇപ്പം നല്ല ലോറിയിൽ ഇരിക്കണ്ടല്ലോ, മറിച്ചോടത്ത് ഇങ്ങനെ പിന്നെ താടിക്ക് കൈയും വെച്ചിരിക്കണ്ടല്ലോ, ഇദ്ദേഹം പറഞ്ഞത് എന്താണ്? അത് ഞാൻ എനിക്ക് മോളൊന്നില്ലേ ഒരിതുണ്ടായിരുന്നു, അതായത് മോളിൽ നിങ്ങൾ ഇങ്ങനെ പറയണമെന്ന് എനിക്ക് മോളൊന്നില്ല ഓർഡറാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പച്ച നുണ പറ. അപ്പോൾ ഈ രാഷ്ട്രീയക്കാർ എഴുതി കൊടുക്കുകയാണ് നിങ്ങൾ ഇങ്ങനെ പറയണമെന്ന്. അത് ഇദ്ദേഹം പൊതുസമൂഹത്തിന്റെ ഇടയിൽ പച്ച കളവ് പറ. പിന്നെ ഇയാളൊക്കെ സ്ഥാനം പിന്നെ എവിടെക്കാരം, ഇയാളെ സ്ഥാനം പിന്നെ എവിടെക്കാരം? അപ്പോൾ കുറച്ച് അബ്ദുസമദിനോടും ഈ നളന്ദ ടീമിനോടും ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താ അറിയോ മക്കളെ, ഇതൊന്നും തോനക്കാലം പോവില്ല. രാഷ്ട്രീയക്കാർ നാലാളുങ്ങൾ ബാക്കിലുണ്ടാവും കുറച്ച് കാലം. ഇൻഷാല്ലാ നമുക്ക് കണ്ടറിഞ്ഞ് കാണാം. കാണാൻ പോണ പൂരം ചോദിച്ചറിയണ്ടല്ലോ, കാലം വരുന്നുണ്ടല്ലോ. ഇൻഷാല്ലാ നമുക്കൊക്കെ അള്ളാഹു തആല ആഫിയത്തോടുള്ള ദീർഘായുസ് നൽകട്ടെ. ഈ വിഷയം നിങ്ങൾ എവിടേക്കാണ് എത്തിപ്പെടുക, ലാസ്റ്റ് നിങ്ങളൊക്കെ അവസ്ഥ എന്താകും എന്ന് ഇൻഷാല്ലാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ മക്കൾ ഇൻഷാല്ലാ ഇന്നല്ലെങ്കിൽ നാളെ പറഞ്ഞു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.